ദേശീയ രാഷ്ട്രീയത്തിൽ ഇനിയാണ് ജനാധിപത്യത്തിന്റെ മൂർച്ച നരേന്ദ്രമോദിയും അമിത്ഷായും അറിയാൻ പോകുന്നത്. പഴയ മുന്നൂറ്റിമൂന്നിന്റെ തഴമ്പിൽ ആജ്ഞാപിച്ച് ഭീഷണിപ്പെടുത്തി മേഞ്ഞു നടന്ന ഇടത്ത് ഇനി അപേക്ഷിക്കലും അനുരഞ്ജനവും മാത്രമേ നടപ്പുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പതിൽ കൂട്ടിവെക്കാൻ മുപ്പത്തിരണ്ട് തരേണ്ടവരിൽ കളമറിഞ്ഞ് കരുക്കൾ നീക്കുന്ന കുറുക്കൻ നിതീഷ് കുമാറും ദക്ഷിണേന്ത്യയിൽ നിന്നൊരു നായിഡുവും മുന്നിൽ നിൽക്കുമ്പോൾ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇനി പത്തി താഴ്ന്നിരിക്കും. പണ്ടത്തെ പോലെ ജീഷ കൂട്ടുകെട്ടിൽ ബി ജെ പിക്കുള്ളിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന രാജകൽപ്പനകൾ കേന്ദ്ര സർക്കാരിൽ ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. കിട്ടിയ അവസരം മുതലെടുത്ത് തൂക്കുമന്ത്രിസഭയിലെ നിർണായക വിലപേശൽ തന്ത്രം നിതീഷും നായിഡുവും പുറത്തെടുത്തു കഴിഞ്ഞു. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാലും മൂന്നാം മോദി സർക്കാർ എന്നത് ഇപ്പോൾ ബി ജെ പിക്ക് അഭിമാന പ്രശ്നമായതും കാരണം സഖ്യകക്ഷികൾ വലിയ സമ്മർദ്ദ നീക്കം തന്നെ നടത്തിയേക്കുമെന്ന കാര്യം ഉറപ്പാണ്. അമിത്ഷാ എന്ന ബി ജെ പിയുടെ ചാണക്യനെ സൈഡാക്കി ആഭ്യന്തര മന്ത്രിസ്ഥാനം തന്നെ ചോദിക്കാനാണ് ചന്ദ്രബാബു നായിഡുവിന്റെ നീക്കം. വഴങ്ങിയില്ലെങ്കിൽ ആന്ധ്രയിലെയും തെലങ്കാനയിലെയും ബി ജെ പി എം പിമാരെ അടർത്താൻ പോലും നായിഡുവിന് ആലോചനയുണ്ട്. നാനൂറ് പിടിക്കുമെന്ന് പറഞ്ഞിറങ്ങി ഇരുന്നൂറ്റി നാൽപ്പതിൽ ഒതുങ്ങിയതിന്റെ ക്ഷീണത്തിന് പുറമെ മോദി ഫാക്ടർ ഏൽക്കാത്തതും നരേന്ദ്രമോദിയെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായിയുടെ മുന്നിൽ വെറും ഒന്നര ലക്ഷത്തിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ഒപ്പിക്കാനായത്. കഴിഞ്ഞ കുറി നാലര ലക്ഷത്തിന്റെ അപ്പുറം ഭൂരിപക്ഷത്തിൽ നിന്നാണ് ഈ വീഴ്ചയെന്നത് ഓർക്കണം. റായ്ബറേലിയിൽ നാല് ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി ജയിച്ചു കയറിയത് പോലും. മൂന്നാമതും ഭരണം പിടിക്കാനുള്ള എൻ ഡി എ നീക്കങ്ങൾക്കൊപ്പം തന്നെ കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരുകയും പിന്നാലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് നരേന്ദ്രമോദി രാജി സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. എട്ടിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറാനാണ് ബി ജെ പി നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളും രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളുമായി ഒറ്റയ്ക്ക് മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയ മോദിയുടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന രാജ്യത്തെ കേവല ഭൂരിപക്ഷത്തിന്റെ മാജിക് നമ്പറിൽ മുപ്പത്തിരണ്ട് എണ്ണം കുറവ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ അമ്പത്തിമൂന്ന് സീറ്റുകളെ ആശ്രയിച്ചാണ് മോദി സർക്കാർ ഇക്കുറി അധികാരത്തിലേറുക. ഇതോടെ രാജ്യത്ത് കിങ് മേക്കർമാരായി മാറിയത് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമാണ്. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവിയടക്കം വലിയ ഉപാധികളോടെയാണ് ജഗനെ വീഴ്ത്തി ആന്ധ്ര മുഖ്യമന്ത്രിയായി കൊണ്ടുള്ള നായിഡുവിന്റെ ഡൽഹി വരവ് ലക്ഷ്യം വെക്കുന്നത്. നായിഡുവിന്റെ ടി ഡി പിക്കും തന്റെ ഒപ്പം ഉറച്ചു നിൽക്കുന്ന പവർ സ്റ്റാർ പവൻ കല്യാണിന്റെ ജനസേവ പാർട്ടിക്കും സുപ്രധാന വകുപ്പുകൾ എന്നിവയടക്കം അഞ്ചോളം കേന്ദ്ര മന്ത്രിസ്ഥാനം വരെ നായിഡു മുന്നോട്ട് വെക്കുന്ന ചില ഉപാധികളാണ്. നിതീഷ് കുമാർ ആകട്ടെ ഉപപ്രധാനമന്ത്രി പദമടക്കം ലക്ഷ്യം വെക്കുന്നുണ്ട്. തന്റെ ആവശ്യങ്ങൾ എൻ ഡി എ യോഗത്തിനുള്ളിൽ വ്യക്തമാക്കാമെന്ന നിലപാടിലാണ് നിതീഷ്. ഇത് പറഞ്ഞിട്ട് സർക്കാർ രൂപീകരണ ചർച്ചകൾക്കായി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ അടക്കം എൻ ഡി എ നേതാക്കൾ ഡൽഹിയിലെത്തുകയും ചെയ്തു. നിതീഷ് വന്ന വിമാനത്തിൽ ബീഹാറിലെ ആർ ജെ ഡിയുടെ മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവും ഇന്ത്യ മുന്നണി യോഗത്തിനായി ഡൽഹിയിലേക്ക് വന്നത് ബി ജെ പിക്കുള്ളിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്.
కింద దిగాలి దయచేసి.
ये आप नीचे आइए बेटा, बेटा आप नीचे आइए।
പ്ലീസ്.
देखिए बेटा, मैं मैं आपकी बात सुनूंगा। बैठिए बेटा, बेटा नीचे आइए प्लीज।
Vinu, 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 Vinali.
ये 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 वहां पर शॉर्ट सर्किट है बेटा, नीचे आइए।
ഇന്ത്യ മുന്നണിയും സർക്കാരുണ്ടാക്കാൻ ശ്രമം നടത്തുന്നതിനാൽ തദ്ദേശ പാർട്ടികളുടെയും മറ്റു സീറ്റും കണക്കും രാജ്യത്ത് ചർച്ചയാണ്. നാൽപ്പത് സീറ്റ് കൂടി ഉണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിക്കും സർക്കാരുണ്ടാക്കാം എന്നതാണ് സ്ഥിതി. അതിനാൽ നായിഡുവും കുർസികുമാറും ചോദിക്കുന്ന ഇടത്തുനിന്ന് അനുരഞ്ജനത്തിന് താണു കൊടുക്കാമെന്നല്ലാതെ പഴയ ജി മോഡ് ഇനി നടപ്പില്ല. പണ്ടത്തെ മുന്നൂറ്റി മൂന്നിന്റെ തഴമ്പിൽ ഇനി കസേരയിലിരുന്ന കൽപ്പിച്ച് ഷാജിയും മോദിജിയും കൂടി തിരുവായ്ക്ക് എതിർവായില്ലാതെ പാർട്ടി പോലെ ഓടിച്ചുകൊണ്ട് നടന്ന മന്ത്രിസഭ ഇനി സാധ്യമല്ലെന്നത് ഉറപ്പാണ്. ചോദിക്കാനും പറയാനും ശക്തമായ പ്രതിപക്ഷ അംഗബലം മാത്രമല്ല, ഒപ്പം നിൽക്കുന്നവരെ പിണക്കിയാൽ മോദി ഗ്യാരണ്ടി പോലെ പ്രധാനമന്ത്രി സ്ഥാനവും മൂലക്കിരിക്കുമെന്നതാണ് വസ്തുത. മോദി ഗവൺമെന്റ് എന്നതിന് പകരം തിരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം നടത്തിയ പ്രസംഗത്തിൽ N D A N D A government എന്ന് പറഞ്ഞ് മോദിജി തന്നെ ചുവടുമാറ്റിയില്ലേ? ഇനി അതാണ് ട്രെൻഡ്. നായിഡുവും നിതീഷും വരയ്ക്കും പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കണമെങ്കിൽ മോദിജി വരയ്ക്കുന്നിടത്ത് നിന്നേ പറ്റൂ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.